ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് കണ്ണൂർ ഓണം ഫെയർ കാണാൻ വേണ്ടിയിട്ടാണ്. എല്ലാ പ്രാവശ്യവും നടക്കുന്ന പോലെ ഈ പ്രാവശ്യം അടിപൊളി ഓണം ഫെയർ കണ്ണൂർ പോലീസ് മൈതാനത്ത് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും വന്നിട്ടുള്ളത്. ഞാനും ഉമ്മയും ഉപ്പയും ഫലാബിയും മുപ്പിയാണുള്ളത് കേട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടാ, ടിക്കറ്റ് ഒരാൾക്ക് 150 റുപ്യ. അപ്പോൾ 150 റുപ്യ ഇത്തിരി കൂടുതലാണ് കേട്ടോ, ഭയങ്കര കൂടുതലായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. എന്നാലും കുഴപ്പമില്ല, കാണാമെന്ന് വിചാരിച്ചിട്ട് കയറി കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഗൈസ്, കയറുമ്പോൾ തന്നെ വളരെ അതിശയപ്പെടുത്തിയിട്ടുള്ളൊരു അടിപൊളി വാട്ടർഫാൾസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല ഗൈസ്, ശരിക്കും ആതിരപ്പള്ളിയിലൊക്കെ പോയ പോലത്തെ ഒരു ഫീലിംഗ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. അടിപൊളി വാട്ടർഫാൾസ്, ഒന്നും പറയാനില്ല, അടിപൊളി കിടിലാക്കി കേട്ടോ. 150 റുപ്യ കൊടുത്തതിൻ്റെ വിഷമം ഇപ്പാണ് തീർന്നത് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി വാട്ടർഫാൾസ്, ഭയങ്കര സംഭവം കേട്ടോ. നല്ലൊരു എന്താ പറയുക, കുളിർമയേകുന്നൊരു കാഴ്ചയും തണുത്തൊരു കാലാവസ്ഥയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നമുക്ക് ശരിക്കും ഒരു വാട്ടർഫാൾസിൻ്റെ അടുത്ത് നിൽക്കുന്ന അതേ ഫീലിങ്സ് ആയിരുന്നു കേട്ടോ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. ഒരു രക്ഷയില്ല. ഇതാ നോക്കിയാൽ ഫലാബൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, മുപ്പിയൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. മുപ്പിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം. അടിപൊളി, ഒരു രക്ഷയില്ല. എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നൊരു സംഭവം തന്നെയാണ് കേട്ടോ ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഫാമിലി നിർബന്ധമായിട്ടും കാണിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനത്തെയൊക്കെ സംഭവം നമ്മൾ അടുത്തൊക്കെ വന്നിട്ട് ഇതൊക്കെ കാണാണ്ട് പോകുന്നത് ഭയങ്കര മിസ്സായിരിക്കും കേട്ടോ. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ നിങ്ങളെ ഫാമിലിക്ക് നിർബന്ധമായിട്ട് ഈ ഒരു കാഴ്ച കാണിച്ചു കൊടുക്കണം കേട്ടോ. ഫലാബിയെല്ലാം ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. ഉമ്മയും ഉപ്പയൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, അവർ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അവരും പറഞ്ഞ സൂപ്പർ സംഭവം, ഒരു രക്ഷയില്ല, 150 റുപ്യ മുതലായി എന്ന് അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ അടുത്ത നമ്മൾ നേരെ പോകുന്നത് വേറൊരു വാട്ടർഫാൾസിലേക്കാണ് കേട്ടോ. അപ്പോൾ ആ കാഴ്ച നമുക്ക് കാണാം, കണ്ടോക്ക്. അങ്ങനെ നമ്മൾ അടുത്ത വാട്ടർഫാൾസിലേക്ക് എത്തി കേട്ടോ. ഒരു രക്ഷയില്ല ഗൈസ്, സെയിം ദുബൈ മാളിലുള്ള അതേ സംഭവം കേട്ടോ. അതേപോലെ ഏകദേശമൊക്കെ സെറ്റ് ചെയ്തിട്ട് അടിപൊളിയാക്കിന്. ആ ഒരു പശ്ചാത്തലം ദുബൈൻ്റെ ഒരു പശ്ചാത്തലത്തിന് തന്നെ അവരെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു സംഭവമാക്കി ചെയ്തിട്ടുണ്ട്. അവിടുന്ന് കുട്ടികളൊക്കെ നല്ല എൻജോയ്മെൻറ്റ് എന്റർടൈൻമെൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, നമുക്ക് നമ്മളെ പഴയ കാലമൊക്കെ പെട്ടെന്ന് ഓർമ്മ വന്നു കേട്ടോ. ഈ ഒരു ഇത് കണ്ടരം ഞാൻ മുപ്പി പണ്ട് ദുബൈ മാളിൽ പോയൊരു അതിൻ്റെ അടുത്ത് പോയിട്ട് കളിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു കേട്ടോ. അത്രയും നല്ലൊരു ഫീലിങ്സ് ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഈ ഒരു കാഴ്ച കാണാൻ, ഒരു രക്ഷയില്ല. പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത നമ്മൾ പോകുന്നത് ഒരു വേറൊരു ലോകത്തേക്കാണ് കേട്ടോ, പാറ്റ്സിൻ്റെ ലോകത്തേക്കാണ്. കയറുമ്പോൾ തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ. കയറുമ്പോൾ തന്നെ കുറേ കാട് പോലെ ആക്കിയിട്ട് നമ്മളെ തലേൻ്റെ മേലോട്ടൊക്കെ ഉണ്ട് പക്ഷികളൊക്കെ ഇങ്ങനെ നടന്ന് പറന്ന് പോകുന്നത് കേട്ടോ. നടന്നിട്ടില്ല, പറന്ന് പോകുന്നത് കേട്ടോ. ആ ഒരു ഫീലിങ്സ് എല്ലാം അടിപൊളിയാണ് കേട്ടോ. അത് നമുക്ക് പറഞ്ഞ് അറിയിക്കേണ്ട ഒരു ഇത് എനിക്കറിയില്ല, അവിടെ പോയി തന്നെ ആ ഒരു ഫീലിങ്സ് ഉണ്ടാണ് കേട്ടോ.
അതുപോലെ തന്നെ ഇവിടെ മെക്കാവോ, ഇഗ്വൈൻ, അതുപോലെ തന്നെ പാമ്പ്, അതിനെല്ലാം നമുക്ക് നമ്മളെ മേത്ത് വെച്ചിട്ട് തരുന്നൊരു ഓപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. പക്ഷെ അതിന് ചാർജബിളാണ്. നമ്മളതിന് നിന്നിട്ടില്ല കേട്ടോ. നമുക്കത് ഭയങ്കര പേടിയായതുകൊണ്ട് തന്നെ അത് നമ്മളതിന് പിടിക്കാതെ തൊടാനോ നിന്നിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് കുറേ ആൾക്കാർ ഇങ്ങനെ മെക്കാവിനെ മേത്ത് വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇഗ്വൈനെ പിടിക്കുന്നുണ്ട്, ഇഗ്വൈനെ തടി കൊടുക്കുന്നുണ്ട്. അതിലിടയിൽ ഒരാൾ പാമ്പിനെ ചങ്കിലിടും. അല്ലോ, അത് കണ്ടിട്ട് തന്നെ നമുക്ക് എന്തെല്ലോ ആയേട്ടാ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാണുന്ന കൊതിക്കുന്നവർ, ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ള പൂതിയുള്ളവരൊക്കെ ഇവിടെ പോയിക്കോ. നമ്മളെ കണ്ണൂർ അടുത്ത് തന്നെ എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ചോയ്സാണ്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞ് നേരെ നമ്മൾ വന്നത് ഒരു അടിപൊളി ഫോട്ടോഷൂട്ടെല്ലാം ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് കേട്ടോ. നിങ്ങൾ കണ്ടോക്ക്. അങ്ങനെ ഈ കാഴ്ച ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ എല്ലാ പ്രാവശ്യവും കാണുന്ന ഒരു കാഴ്ചയിലേക്കാണ് പോകുന്നത് കേട്ടോ. എല്ലാ പ്രാവശ്യവും എല്ലാ ഫെയറിനും എല്ലാ സംഭവത്തിനും ഈ ഒരു സംഭവം ഇല്ലാത്തൊരു പരിപാടിയില്ല കേട്ടോ. കട്ടില, മേശ, ടേബിള്, ഫാൻസി ഐറ്റംസ്, തുണിയും കുപ്പായം, കത്തിയാൾ, കത്തി, എല്ലാ സംഭവവും ഇവിടെ കിട്ടും കേട്ടോ. അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ, ഫുഡ് കൗണ്ടർ. ഫുഡ് കൗണ്ടർ പിന്നെ ബജികളും അതുപോലെ തന്നെ പാനിപ്പൂരിയും അതുപോലെ എല്ലാ സംഭവങ്ങളും ഐസ്ക്രീംസും കാര്യങ്ങളും എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ മുപ്പിൻ്റെ ഫേവറായിട്ടുള്ള സാധനം എടുത്ത് ഇങ്ങനെ പൊരിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്ത്, അപ്പോൾ എന്തായാലും മുപ്പി പറഞ്ഞ് ഒന്ന് വാങ്ങിക്കോന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനൊന്ന് വാങ്ങിച്ചേട്ടാ. ഓക്കെ, പാനിപ്പൂരിയൊക്കെ ചാക്കിലാണല്ലോ കേട്ടോ. ബജിയൊക്കെ മുളക് ബജിൻ്റെ മുളകൊക്കെ തൂക്കി നോക്കി നിലത്ത് മുട്ടുന്നു. അപ്പോൾ ഞാനൊരു കോളിഫ്ലവർ വാങ്ങി, ഉപ്പിയും അതുപോലെ തന്നെ മുപ്പിയും ഞാനും കഴിച്ചേട്ടാ. ഉമ്മ പിന്നെ ഐസ്ക്രീം വന്നിട്ട് ഉമ്മക്ക് ഇപ്പം ചെറുപ്പമാണ്. അതിൻ്റെ ഇടയിൽ ഫലാബി ഇങ്ങനെ പിടിച്ച് വലിക്കാനും നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഫുഡും കഴിച്ച് നേരെ പുറത്തിറങ്ങി. പുറത്തിറങ്ങി നോക്കുമ്പോൾ ആ ഗെയിം സെൻറ്റർ. പിന്നെ ഞാനൊന്ന് ഒരു ഗെയിം കളിക്കാമെന്ന് വിചാരിച്ച് നമ്മളെ റിങ് വാങ്ങിയിട്ട് ഇതിൽ ഏതെങ്കിലും ഒന്നിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടുന്ന പോലെ. അപ്പോൾ ഞാൻ മുപ്പിനോട് ഉമ്മാനോട് ചോദിച്ചു, ഉമ്മാക്ക് ബൂസ്റ്റ് വേണമെന്ന്. ഉമ്മ പറഞ്ഞാൽ ബൂസ്റ്റ് വേണമെന്ന്. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് 60 റുപ്യക്ക് എന്ത് ചെയ്ത് 6 റിങ് വാങ്ങി ബൂസ്റ്റിന് കളിച്ച്. അങ്ങനെ നമ്മളെല്ലാം നടക്കുന്ന പോലെ തന്നെ അതും പോയി കേട്ടോ. 60 മൂഞ്ചി.
അങ്ങനെ ആ 60 പോയ സന്തോഷത്തിൽ നമ്മളെല്ലാവരും വീണ്ടും മുന്നോട്ടേക്ക് തന്നെ നടന്നു കേട്ടോ. പിന്നെ അതാ വേറെ ഒരു ലോകം, കുട്ടികൾക്ക് പറ്റിയൊരു ലോകം കേട്ടോ. നമ്മളെ ഫലാബി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലെല്ലാം കയറ്റുന്നുണ്ട്. പക്ഷേ ഫലാബി ചെറുതല്ലേ, ഇതിലൊന്നിലും കയറ്റാൻ പറ്റുള്ളൂ. അവൾ കയറിയാൽ തന്നെ പേടിച്ച് വരും കൊടുക്കും. അതുകൊണ്ട് നമ്മൾ ഏടി കയറിയില്ല, കുറേ ഇങ്ങനെ കാഴ്ചകൾ കണ്ടിട്ടാ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ നോക്കിയിട്ട് കുറേ ആൾ ഇതാ ഇത് അയാളല്ലേ, ഈ യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന ആളല്ലേ എന്നെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കാണുമ്പോൾ നമുക്ക് കുറച്ച് എന്താ പറയുക, മനസ്സിന് ചെറിയ ചെറിയ കുളിർമെല്ലാം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. മുപ്പിക്കും കേട്ടോ, എനിക്ക് മാത്രമല്ല. അപ്പോൾ മുപ്പിനാർക്കും അങ്ങനെ അറിയില്ലല്ലോ, മുപ്പി മഫ്ത ഇട്ടിട്ട് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ ഫലാബിക്ക് എന്ത് ചെയ്ത്, ഫലാബി അവിടെ ഒരു ഗോസ്റ്റിനൊരു സംഭവം ഉണ്ടായി. അപ്പോൾ അതിൻ്റെ സൗണ്ടിലും കേട്ട് ഫലാബി ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആട്ടാ. ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം, നോക്കിക്കേ. ഇത് ജെൻസ് എന്ന് തന്നെ വായിക്കാം, ഓക്കെ. പക്ഷേ ഇത് ലേഡീസ് നോക്കിയേ, LADYS. അതെന്ത് ലേഡീസാണ്? അപ്പോൾ നമുക്ക് ഉറപ്പായി, ആ ഇത് ഏതെങ്കിലും ബംഗാളികൾ നടത്തുന്ന പരിപാടിയായിരിക്കും, അല്ലാണ്ട് ലേഡീസ് അങ്ങനെ എഴുതൂലല്ലോ. അപ്പോൾ ഇവിടെ സംഭവങ്ങളൊക്കെ അടിപൊളിയാണ്. നിങ്ങൾ നിങ്ങളെ ഫാമിലിനെ, ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ നിങ്ങൾ നിങ്ങളെ ഫാമിലിനെ നിർബന്ധമായിട്ട് ഇവിടെ കൊണ്ടുവരാൻ, അവരെ സന്തോഷിപ്പിക്കാം. ഈ ഒരു എൻ്റർടൈൻമെൻറ്റിൽ ഇപ്പം കൊടുത്തില്ല നമുക്ക് എപ്പം കൊടുക്കാനാണ് അല്ലേ? നമ്മൾ ഫലാബിനെ കണ്ട ഫുൾ ഹാപ്പി. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവർ എല്ലാവർക്കും ബൈ.